നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്യുന്നത് ഇന്നത്തെ കാലത്ത് ഒരു ഫാഷൻ തന്നെയായി മാറിയിട്ടുണ്ട്. രാവിലെയോ വൈകിട്ടോ ഒരു അല്പനേരം ജിമ്മിൽ പോകുന്നത് ശീലമാക്കിയവരാണ് നമ്മുടെ കൂട്ടത്തിലുള്ളവർ. ചിലരാകട്ടെ ഫിറ്റ്നസ് നിലനിർത്താൻ കഠിന പരിശ്രമം നടത്തുമ്പോൾ മറ്റു ചിലരാകട്ടെ ഒരു വ്യായാമം എന്ന നിലയ്ക്കാണ് ജിമ്മിലേക്ക് പോകുന്നത്. ഇപ്പോഴിതാ ജിമ്മ് പരിശീലനത്തിനിടെ പെട്ടെന്ന് കാഴ്ച നഷ്ടമായി എന്നൊരു വാർത്തയാണ് ചർച്ചയാകുന്നത്. ഒരു നേത്രരോഗ വിദഗ്ധനാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. കഠിനമായ ജിം പരിശീലനത്തിനിടെ ഇരുപത്തി ആറ് വയസ്സുള്ള ഒരു യുവാവിന് വലത് കണ്ണിന്റെ കാഴ്ച പെട്ടെന്ന് നഷ്ടപ്പെട്ടതായിട്ട് ഡോക്ടർ പറയുന്നു. ഇതേ തുടർന്ന് നടത്തിയ ചികിത്സയിലാകട്ടെ അപൂർവവും ഗുരുതരമായ വൽസൽവ റെറ്റിനോപ്പതി എന്ന രോഗമാണ് ഇദ്ദേഹത്തിന് ബാധിച്ചതെന്ന് കണ്ടെത്തിയത്. അതികഠിനമായ വ്യായാമങ്ങൾ എങ്ങനെ അപ്രതീക്ഷിതമായി കണ്ണിന്റെ ആരോഗ്യത്തെ ബാധിക്കും എന്നതിനെക്കുറിച്ച് ഈ സംഭവം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയും ചെയ്യുന്നു. അതേസമയം എന്താണ് ഈ രോഗം എന്നതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ, നെഞ്ചിലും വയറിലും പെട്ടെന്നുണ്ടാകുന്ന മർദ്ദം വർദ്ധിക്കുന്നത് കാരണം റെറ്റിനയിലെ ചെറിയ രക്തക്കുഴലുകൾ പൊട്ടി പ്രീ റെറ്റിനൽ രക്തസ്രാവം ഉണ്ടാകുന്ന ഒരു അവസ്ഥയാണ് ഈ വൽസൽവ റെറ്റിനോപ്പതി. വയറിൽ പെട്ടെന്നുണ്ടാകുന്ന മർദ്ദം സിരകളിലേക്ക് പകരുന്നതാണ് പ്രശ്നം വഷളാക്കുന്നത്. ഇത് കണ്ണുകളിൽ ഉൾപ്പെടെയുള്ള തലയിലെയും കഴുത്തിലെയും സിരകളിലെ മർദ്ദം വർദ്ധിപ്പിക്കുന്നതോടെ റെറ്റിനയിലെ ചെറിയ രക്തക്കുഴലുകൾ പെട്ടെന്ന് പൊട്ടുന്നു. ഇതിന് ചികിത്സയെന്ന് പറയുമ്പോൾ ശരിയായ വൈദ്യസഹായത്തോടെ മാസങ്ങൾക്കുള്ളിൽ ഈ അവസ്ഥ ഭേദമാക്കാൻ സാധിക്കും എന്നാണ് വിവരങ്ങൾ. കണ്ണിലെ രക്തം തനിയെ മാറുന്നുണ്ടോ എന്ന് നിരീക്ഷിക്കുക, രക്തം ചിതറിച്ചു കളയാൻ യാഗ് ലേസർ ഉപയോഗിക്കുക, കഠിനമായ പ്രവൃത്തികൾ പരിമിതപ്പെടുത്തുക, പ്രമേഹം, ഉയർന്ന രക്തസമ്മർദ്ദം തുടങ്ങി അടിസ്ഥാനപരമായ ആരോഗ്യ കാരണങ്ങൾ കണ്ടെത്തുക എന്നിവ ഡോക്ടർമാർ നൽകുന്ന ചികിത്സകളിൽ ഉൾപ്പെടുന്നു. അടുത്തിടെ സാധാരണയായി കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് ജിമ്മ് പോലുള്ള സ്ഥലങ്ങളിൽ കഠിനമായ വ്യായാമങ്ങൾ ചെയ്യുന്നതിനിടെ ചെറുപ്പക്കാരടക്കം കുഴഞ്ഞു വീണ് മരണം സംഭവിക്കുന്ന വാർത്ത. ഇത് സമൂഹത്തിൽ വളരെയധികം ആശങ്കാജനകമായ ഒരു സാഹചര്യം തന്നെയാണ്. സമൂഹ മാധ്യമങ്ങളിൽ തന്നെ ഇതിനോടനുബന്ധിച്ച് നിരവധി വീഡിയോകളും പുറത്തെത്തിയിരുന്നു. സമയം കാഴ്ചയിൽ ആരോഗ്യവാനാണ്, പിന്നെ എന്തുകൊണ്ടാണ് ഇവർ കുഴഞ്ഞു വീഴുന്നത് എന്നാണ് ഇവിടെ ചോദ്യമാകുന്നത്. അതായത് ഹൃദ്രോഗം പ്രായമായവരെ മാത്രമല്ല ബാധിക്കുന്നു എന്നതാണ് ഇത്തരം കാര്യങ്ങൾ കാണുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത്. ചെറുപ്പക്കാരെ ഹൃദ്രോഗത്തിലേക്ക് നയിച്ചേക്കാവുന്ന അപകട ഘട്ടങ്ങൾ ഉയർന്ന രക്തസമ്മർദ്ദം, ഉയർന്ന കൊളസ്ട്രോൾ, അമിതവണ്ണം, മാനസിക സമ്മർദ്ദം, മുൻകൂട്ടി കണ്ടുപിടിക്കാത്ത ഹൃദ്രോഗം എന്നിവയൊക്കെയാണ്. കഠിനമായ വ്യായാമങ്ങളിൽ ഏർപ്പെടുമ്പോൾ പരിചയസമ്പത്തുള്ള പരിശീലകരുടെ മേൽനോട്ടത്തിൽ കൃത്യമായ മാർഗനിർദ്ദേശം പാലിച്ചുകൊണ്ട് മാത്രം അത് ചെയ്യുക. ഹൃദയാരോഗ്യം സംരക്ഷിക്കുന്നതിൽ വ്യായാമം ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു എന്നത് ശരി തന്നെയാണ്. എന്നാൽ അത് സ്വന്തം പരിധി മനസ്സിലാക്കാതെ പ്രവർത്തിച്ചാൽ ഗുണത്തേക്കാളേറെ ദോഷമായിരിക്കും ചെയ്യുക.